HOPES-ൻ്റെ ഓൺലൈൻ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മോഡൽ എക്സാം നമ്പർ അഞ്ചിലെ മാത്തമാറ്റിക്സിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഫസ്റ്റ് ചോദ്യം, രാഹുൽ വീട്ടിൽ നിന്നും സ്കൂളിലേക്കുള്ള ദൂരത്തിൽ തൊള്ളായിരം മീറ്റർ ദൂരം പതിനാറ് മിനിറ്റ് കൊണ്ടും അറുന്നൂറ് മീറ്റർ ദൂരം പത്ത് മിനിറ്റ് കൊണ്ടും മുന്നൂറ് മീറ്റർ ദൂരം നാല് മിനിറ്റ് കൊണ്ടും സഞ്ചരിച്ചു. എങ്കിൽ രാഹുൽ സഞ്ചരിച്ച ശരാശരി വേഗത എത്ര? നിങ്ങൾക്ക് ശരാശരി വേഗത കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ആകെ ദൂരത്തെ ആകെ ദൂരത്തെ ആകെ സമയം കൊണ്ട് ഹരിച്ചാൽ മതി. ആകെ ദൂരത്തെ ആകെ സമയം കൊണ്ട് ഹരിച്ചാൽ മതി ശരാശരി വേഗത കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ. അപ്പോൾ നിങ്ങൾക്കിവിടെ ശരാശരി എന്ന് പറയുമ്പോൾ ആകെ ദൂരം ആദ്യം തൊള്ളായിരം മീറ്റർ സഞ്ചരിച്ചു, പിന്നീട് അയാൾ എത്ര അറുന്നൂറ് മീറ്റർ സഞ്ചരിച്ചു, പിന്നീട് മുന്നൂറ് മീറ്ററും സഞ്ചരിച്ചു. ആദ്യം എടുത്ത സമയം പതിനാറ് മിനിറ്റാണ്, പിന്നീട് അയാൾ എടുത്ത സമയമെന്ന് പറയുന്നത് പത്ത് മിനിറ്റാണ്, പിന്നീട് എടുത്ത സമയം നാല് മിനിറ്റാണ്. ഇനി ഇവിടെ തന്നിരിക്കുന്ന ദൂരങ്ങളെല്ലാം മീറ്ററിലാണ് തന്നിരിക്കുന്നത്. ഇവിടെ മീ തന്നിരിക്കുന്ന സമയങ്ങളെല്ലാം മിനിറ്റിലാണ് വന്നിരിക്കുന്നത്. ആ മിനിറ്റിനെ സെക്കൻഡിലോട്ട് മാറ്റണം, അതിനുവേണ്ടി അറുപത് വെച്ച് ഗുണിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആൻസർ എത്രയാണെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ് ബൈ നിങ്ങൾക്ക് മുപ്പത് ഇൻറ്റു എത്ര എന്ന് വരും, അറുപതെന്ന് വരും. അതായത് മിനിറ്റിലുള്ള സമയത്തിനെ സെക്കൻഡിലോട്ട് മാറ്റാൻ വേണ്ടിയാണ് അറുപത് കൊണ്ട് ഗുണിക്കുന്നത്. ഒരു മിനിറ്റ് എന്ന് പറഞ്ഞാൽ അറുപത് സെക്കൻഡാണ്. അപ്പോൾ പൂജ്യം പൂജ്യം ക്യാൻസലായി പോയി, പൂജ്യം പൂജ്യം ക്യാൻസലായി പോയി, പതിനെട്ട് ബൈ പതിനെട്ടെന്ന് വരും. ആൻസർ എന്ന് പറയുമ്പോൾ ഒരു മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. ശരാശരി വേഗത എത്രയാണെന്ന് ചോദിച്ചാൽ വൺ മീറ്റർ പെർ സെക്കൻഡ് എന്ന് വരും. രണ്ടാമത്തെ ചോദ്യം, ഒരു ക്ലാസ്സിലെ അഞ്ച് പേരുടെ ശരാശരി വയസ്സ് നാൽപ്പതും പത്ത് പേരുടെ ശരാശരി വയസ്സ് ഇരുപത്തിയഞ്ചുമാണ്. എങ്കിൽ ക്ലാസ്സിലുള്ള ആകെ കുട്ടികളുടെ ശരാശരി വയസ്സ് എത്രയായിരിക്കും എന്നതാണ് ചോദ്യം. അപ്പോൾ ശരാശരി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ശരാശരി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ തുകയെ നിങ്ങൾ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. ശരാശരി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ തുകയെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ മതി. ഒരു ക്ലാസ്സിലെ അഞ്ച് പേരുടെ ശരാശരി വയസ്സ് എന്ന് പറയുന്നത് നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ അവിടുന്ന് തുക കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ശരാശരി ശരാശരി ഗുണം എണ്ണമെന്നും കൂടി അറിഞ്ഞിരിക്കണം. തുക കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ശരാശരി ഗുണം എണ്ണമെന്നും കൂടെ അറിഞ്ഞിരിക്കണം. അപ്പോൾ അഞ്ച് പേരുടെ ശരാശരി വയസ്സ് നാൽപ്പത് എന്ന് പറയുമ്പോൾ അവരുടെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ അഞ്ച് ഇൻറ്റു എത്ര ആയിരിക്കും, നാൽപ്പത് പ്ലസ് പത്ത് പേരുടെ ശരാശരി വയസ്സ് ഇരുപത്തിയഞ്ചെന്ന് പറയുമ്പോൾ പത്ത് പേരുടെ വയസ്സിൻ്റെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ പത്ത് ഇൻറ്റു ഇരുപത്തിയഞ്ച് ബൈ ആകെ എണ്ണം എന്ന് പറയുമ്പോൾ ഇവിടെ പത്ത് പേരുമുണ്ട്, ഇവിടെ അഞ്ച് പേരുമുണ്ട്, ടോട്ടൽ എത്ര ആയിരിക്കും, പതിനഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ഇൻറ്റു നാൽപ്പത് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് ബൈ എത്ര എന്ന് വരും, പതിനഞ്ച്. ഉത്തരം നാനൂറ്റി അൻപത് ബൈ എത്ര എന്ന് വരും, പതിനഞ്ച്. പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഗുണിക്കുന്നതാണ് നാൽപ്പത്തിയഞ്ച്. ആൻസർ എന്ന് പറയുമ്പോൾ മുപ്പതെന്ന് വരും. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു ക്ലാസ്സിലെ അഞ്ച് പേരുടെ ശരാശരി വയസ്സ് നാൽപ്പതും പത്ത് പേരുടെ ശരാശരി വയസ്സ് ഇരുപത്തിയഞ്ചുമാണ്. എങ്കിൽ പതിനഞ്ച് പേരുടെ ശരാശരി വയസ്സ് എത്രയായിരിക്കും? ഇതാണ് ചോദ്യം.
അപ്പോൾ ശരാശരി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ശരാശരി കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ തുകയെ നമ്മൾ എന്തുകൊണ്ട് ഹരിക്കണം? എണ്ണം കൊണ്ട് ഹരിക്കണം. അതേപോലെ തന്നെ ഇവിടുന്ന് തുക കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ തുക കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ ശരാശരി ഗുണം എണ്ണമെന്നും കൂടി അറിഞ്ഞിരിക്കണം. ആദ്യ സെൻറ്റൻസ് പറഞ്ഞിരിക്കുന്നത് ഒരു ക്ലാസ്സിലെ അഞ്ച് പേരുടെ ശരാശരി വയസ്സ് നാൽപ്പതാണ്. അങ്ങനെയാണെങ്കിൽ അഞ്ച് പേരുടെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ ആ എണ്ണമായ അഞ്ച് കൊണ്ട് ശരാശരിയായ നാൽപ്പതിനെ ഗുണിച്ചാൽ മതി. അടുത്ത പറഞ്ഞിരിക്കുന്നത് പത്ത് പേരുടെ ശരാശരി ഇരുപത്തിയഞ്ചാണ്. അപ്പോൾ പത്ത് പേരുടെ തുക എത്രയാണെന്ന് ചോദിച്ചാൽ പത്ത് കൊണ്ട് ഇരുപത്തിയഞ്ചിനെ ഗുണിച്ചാൽ മതി ബൈ അവരുടെ ആകെ എണ്ണം. ആദ്യം അഞ്ച് പേര്, പിന്നീട് പത്ത് പേര്, ടോട്ടലി എത്രയായിരിക്കും? പതിനഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇരുന്നൂറ് പ്ലസ് ഇരുന്നൂറ്റി അൻപത് ബൈ എത്ര എന്ന് വരും? പതിനഞ്ച്. ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും കൂടെ ചേരുമ്പോൾ നാനൂറ്റി അൻപത് ബൈ പതിനഞ്ച് എന്ന് വരും. പതിനഞ്ചെന്ന് പറയുന്ന സംഖ്യയെ മൂന്ന് വെച്ച് ഗുണിക്കുന്നതാണ് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ ശരാശരി എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് മുപ്പതെന്ന് പറയാം. പതിനഞ്ച് പേരുടെ ശരാശരി എത്രയാണെന്ന് ചോദിച്ചാൽ മുപ്പതെന്ന് പറയാം. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എങ്ങനെയാണ്? ഇരുപതിനായിരം രൂപയ്ക്ക് പ്രതിവർഷം ഇരുപത് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷത്തെ കൂട്ടുപലിശ എത്രയായിരിക്കും? ഈ മൂന്ന് വർഷത്തെ കൂട്ടുപലിശ കണ്ടുപിടിക്കാൻ നമുക്ക് വൺ ത്രീ ത്രീ വൺ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിക്കാം. അപ്പം വൺ ത്രീ ത്രീ വൺ എന്നെഴുതുക. ഈ ഒന്നിന് താഴെ പ്രിൻസിപ്പൽ എമൗണ്ട് മുതലായ ഇരുപതിനായിരം രൂപ എഴുതുക. ഓക്കെ, ഈ മൂന്നിന് താഴെ ഇതിൻ്റെ ഇരുപത് ശതമാനം പലിശ നിരക്കെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ മുതലിൻ്റെ ഇരുപത് ശതമാനം എഴുതുക എന്ന് പറയുമ്പോൾ ഇരുപതിനായിരം ഇൻറ്റു നൂറിൽ ഇരുപത് എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എത്രയാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്ന് പറയുന്നത് നാലായിരം എന്ന് വരും. ആൻസർ നാലായിരം എന്ന് വരും. ഇനി ഈ മൂന്നിന് താഴെ ഇവിടെ കിട്ടുന്ന തുകയുടെ ഇരുപത് ശതമാനം എഴുതണം. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞിരിക്കുന്ന പലിശ നിരക്കാണ്. അപ്പം നാലായിരം ഇൻറ്റു നൂറിൽ ഇരുപത് എന്ന് വരും. അപ്പം നിങ്ങൾക്ക് ആൻസർ എന്ന് പറയുമ്പോൾ എണ്ണൂറ് എന്ന് വരും. എണ്ണൂറ് എന്ന് വരും. ഈ ഒന്നിന് താഴെ ഇവിടെ കിട്ടുന്ന തുകയുടെ ഇരുപത് ശതമാനം എഴുതണം എന്ന് പറയുമ്പോൾ എണ്ണൂറ് ഇൻറ്റു നൂറിൽ ഇരുപതെന്ന് വരും. അപ്പം നിങ്ങൾക്ക് ആൻസർ എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ്റി അറുപതെന്ന് വരും. നൂറ്റി അറുപത്. ഇനി കൂട്ടുപലിശ കണ്ടുപിടിക്കാനായിട്ട് ചോദിച്ചാൽ ഈ മൂന്ന് ഭാഗം എടുക്കുക, ഇവ തമ്മിൽ ഗുണിച്ചിട്ട് അവ കൂട്ടി എഴുതിയാൽ മതി. ഇവ തമ്മിൽ ഗുണിച്ചിട്ട് കൂട്ടി എഴുതിയാൽ മതി എന്ന് പറയുമ്പോൾ നാലായിരം ഗുണം മൂന്ന് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടായിരം വരും. പ്ലസ് എണ്ണൂറ് ഗുണം മൂന്ന് എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി നാനൂറ് വരും. പ്ലസ് ഇവിടെ നിങ്ങൾക്ക് നൂറ്റി അറുപതെന്നും വരും. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എത്രയാണെന്ന് ചോദിച്ചാൽ പന്ത്രണ്ടായിരവും രണ്ടായിരത്തി നാനൂറും കൂടെ ചേരുമ്പോൾ പതിനാലായിരത്തി നാനൂറെന്ന് വരും. അതിൻ്റെ കൂടെ നൂറ്റി അറുപതും കൂടെ ചേരുമ്പോൾ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപതെന്ന് വരും. പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. അപ്പോൾ മൂന്ന് വർഷം കഴിയുമ്പോഴുള്ള കൂട്ടുപലിശ എത്രയാണെന്ന് ചോദിച്ചാൽ പതിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയെന്ന് വരും. നാലാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എങ്ങനെയാണ്? രണ്ട് സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം മൂന്ന് ഈശു രണ്ട്, ഇവയോടുകൂടി നാല് കൂട്ടിയാൽ അനുപാതം ഏഴ് ഈഷ്ടു അഞ്ചാകും എങ്കിൽ അതിൽ ചെറിയ സംഖ്യ ഏത് എന്നതാണ് ചോദ്യം.
ഇപ്പം രണ്ട് സംഖ്യകൾ, ആദ്യത്തെ സംഖ്യയും രണ്ടാമത്തെ സംഖ്യയും തമ്മിലുള്ള അംശബന്ധം എന്ന് പറയുന്നത് മൂന്ന് അംശബന്ധം രണ്ടാണ്. സംഖ്യകൾ ഏതാണെന്ന് എനിക്കറിയില്ല. അതിനാൽ ഞാൻ ആദ്യ സംഖ്യ മൂന്ന് എക്സ് എന്നും രണ്ടാമത്തെ സംഖ്യ രണ്ട് എക്സ് എന്നും പറയുകയാണ്. ഇനി അവർ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? ഈ സംഖ്യകളോടുകൂടി നാല് കൂട്ടിയപ്പോൾ അംശബന്ധം ഏഴ് is to അഞ്ചായി എന്ന് പറയുകയാണ്. ഇനി ഈ എക്സിൻ്റെ വില കണ്ടുപിടിക്കാൻ നമ്മൾക്ക് സാധിച്ചാൽ ഇതിൽ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും നമുക്ക് തിരിച്ചറിയാം, കണ്ടുപിടിക്കാം. ആ എക്സ് എങ്ങനെ കണ്ടുപിടിക്കുമെന്ന് ചോദിച്ചാൽ ഇവിടെ കൂട്ടിയ സംഖ്യ എന്ന് പറയുന്നത് നാലാണ്. ആ നാല് ഗുണം രണ്ടാമത്തെ അംശബന്ധത്തിൻ്റെ വ്യത്യാസം എന്ന് പറയുമ്പോൾ വലുതീന്ന് ചെറുത് കുറയ്ക്കുക. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പരിപാടിയില്ല, വലുതീന്ന് ചെറുത് കുറയ്ക്കുക. ഏഴ് മൈനസ് അഞ്ച് ബൈ ഇവ ക്രോസ് ഗുണിച്ച വ്യത്യാസം, ക്രോസ് ഗുണിച്ചിട്ട് വലുതീന്ന് ചെറുത് കുറയ്ക്കുക. അപ്പോൾ ഏഴ് ഇൻറ്റു രണ്ട് എന്ന് പറയുമ്പോൾ പതിനാലും വരും, അഞ്ച് ഇൻറ്റു മൂന്നെന്ന് പറയുമ്പോൾ പതിനഞ്ചും വരും. അപ്പോൾ നിങ്ങൾക്ക് പതിനഞ്ച് മൈനസ് എത്ര എന്ന് വരും? പതിനാല്. ഉത്തരം നാല് ഇൻറ്റു രണ്ട് ബൈ വൺ എന്ന് വരും. ആൻസർ എത്രയാണെന്ന് ചോദിച്ചാൽ എട്ട്. അതായത് എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എത്ര കിട്ടി? എട്ട് കിട്ടി. അപ്പം നമ്പർ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ മൂന്ന് ഇൻറ്റു എട്ടും വരും, രണ്ട് ഇൻറ്റു എട്ടും വരും. മൂന്ന് ഇൻറ്റു എട്ടെന്ന് പറയുമ്പോൾ ഇരുപത്തിനാലും വരും, രണ്ട് ഇൻറ്റു എട്ടെന്ന് പറയുമ്പോൾ പതിനാറും വരും. ചെറിയ സംഖ്യ ചോദിച്ചാൽ പതിനാറ് പറയാം, വലിയ സംഖ്യ ചോദിച്ചാൽ ഇരുപത്തിനാല് പറയാം. അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു സമാന്തര ശ്രേണിയുടെ പതിനൊന്നാം പദം അൻപത്തിയഞ്ചാണ്. ആദ്യ പദം അഞ്ചായാൽ അൻപത്തിയൊന്നാം പദം എത്ര? ഒരു സമാന്തര ശ്രേണിയുടെ എന്നാം പദം കണ്ടുപിടിക്കുന്ന ഫോർമുലയാണ് A N equal to A plus N minus one into D എന്ന് പറയാം. ഇതിൽ എ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യ പദമെന്ന് പറയും, എൻ എന്താണെന്ന് ചോദിച്ചാൽ പദങ്ങളുടെ എണ്ണമെന്ന് പറയാം, ഡി എന്താണെന്ന് ചോദിച്ചാൽ പൊതുവ്യത്യാസം എന്ന് പറയാം. ചോദ്യത്തിലെ ആദ്യ സെൻറ്റൻസ് ഇങ്ങനെയാണ്: ഒരു സമാന്തര ശ്രേണിയുടെ പതിനൊന്നാം പദം അമ്പത്തിയഞ്ചാണ്, ആദ്യ പദം അഞ്ചെന്നും തന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് പതിനൊന്നാം പദത്തെ നിങ്ങൾക്ക് അഞ്ച് പ്ലസ് പത്ത് ഡി എന്നെഴുതാം. കാരണം പതിനൊന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ പത്ത് ഡി, അതിൻ്റെ വിലയാണ് എത്ര പറഞ്ഞിരിക്കുന്നത്? അൻപത്തിയഞ്ച്. ചോദ്യത്തിൽ ആദ്യ പദം അഞ്ചെന്ന് തന്നിട്ടുണ്ട്. എൻ മൈനസ് വൺ പതിനൊന്ന് മൈനസ് വൺ പത്ത് ഡിയുടെ വിലയാണ് അൻപത്തിയഞ്ച് തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് പത്ത് ഡിയുടെ വില അൻപത്തിയഞ്ചിൽ നിന്ന് അഞ്ച് കുറച്ചാൽ പത്ത് ഡിയുടെ വില അൻപതെന്ന് പറയാൻ പറ്റും. ഡി പൊതുവ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചാൽ അൻപത് ബൈ പത്ത് എത്രയായിട്ട് വരും? അഞ്ച്. ഇനി ചോദിച്ചിരിക്കുന്ന ചോദ്യം അൻപത്തിയൊന്നാം പദം എത്രയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. അൻപത്തിയൊന്നാം പദം എത്രയാണെന്ന് ചോദിച്ചാൽ എ പ്ലസ് അൻപത് ഡി എന്ന് പറയണം. അപ്പം നിങ്ങൾക്ക് അൻപത്തിയൊന്നാം പദം എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് എ പ്ലസ് അൻപത് ഡി എന്ന് പറയാം. അപ്പോൾ എയുടെ വാല്യൂ അഞ്ചാണ്, അൻപത് ഇൻറ്റു ഡിയുടെ വാല്യൂ അഞ്ചാണ്. അപ്പം നിങ്ങൾക്ക് അഞ്ച് പ്ലസ് ഇരുന്നൂറ്റി അൻപതെന്ന് വരും. ഉത്തരം ഇരുന്നൂറ്റി അൻപത്തി അഞ്ചെന്ന് വരും. അൻപത്തിയൊന്നാം പദം എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചെന്ന് വരും. ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം.
തെക്ക് പടിഞ്ഞാറ് കിഴക്കായി മാറുന്നു എങ്കിൽ തെക്ക് കിഴക്ക് വടക്കായി മാറുന്നു എങ്കിൽ തെക്ക് എന്തായിരിക്കും? ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്നിടത്ത് എന്ത് വരികയാണെങ്കിൽ കിഴക്ക്, അതായത് ഈ കിഴക്കെന്ന് പറയുന്നത് ഈ തെക്ക് പടിഞ്ഞാറ് വരികയാണ്. ഇതിങ്ങനെ കറങ്ങി ഈ കിഴക്കെന്ന് പറയുന്നത് ഇവിടെ വരികയാണ്. അങ്ങനെയാണെങ്കിൽ തെക്ക് എന്ത് വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പുള്ള ദാണ്ട് ഈ വടക്ക് കിഴക്ക് വരും. അതായത് തെക്ക് പടിഞ്ഞാറിൻ്റെ സ്ഥാനത്ത് ഇതിങ്ങനെ കറങ്ങുമ്പോൾ ഈ കിഴക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് തെക്കിൻ്റെ സ്ഥാനത്ത് എന്ത് വരുമെന്ന് ചോദിച്ചാൽ വടക്ക് കിഴക്ക് വരും. ഏഴാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒരു പ്രത്യേക ഭാഷയിൽ ബീഹാർ എന്നത് C D J K I J B C S T എന്ന് എഴുതാം എങ്കിൽ ഗോവയെ എങ്ങനെ എഴുതാം? ഇപ്പം ബീഹാർ എന്ന് പറയുന്നത് C D J K I J B C S T എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നോക്കി, ബി എന്ന് പറയുന്ന അക്ഷരത്തിന് പകരം സി ഡി കൊടുത്തിട്ടുണ്ട്. എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ബി കഴിഞ്ഞുള്ള തൊട്ട് രണ്ടടുത്ത അക്ഷരം. ഇനി ഐ എന്ന് പറയുന്ന അക്ഷരത്തിന് പകരം ജെ കെ കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഐ കഴിഞ്ഞുള്ള തൊട്ടടുത്ത രണ്ടക്ഷരം. എച്ച് എന്ന് പറയുന്ന അക്ഷരത്തിന് പകരം I J കൊടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എച്ച് കഴിഞ്ഞുള്ള അടുത്ത രണ്ടക്ഷരം. അപ്പോൾ ലോജിക്ക് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ ജി കഴിഞ്ഞുള്ള തൊട്ടടുത്ത രണ്ടക്ഷരം ഏതാണെന്ന് ചോദിച്ചാൽ എച്ച് ഐ എന്ന് പറയാം. ഒ കഴിഞ്ഞുള്ള തൊട്ടടുത്ത രണ്ടക്ഷരം എന്ന് പറഞ്ഞാൽ പി ക്യു എന്ന് പറയാം. എ കഴിഞ്ഞുള്ള തൊട്ടടുത്ത അക്ഷരം രണ്ടക്ഷരം ഏതാണെന്ന് ചോദിച്ചാൽ ബി സി എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണെന്ന് ചോദിച്ചാൽ H I P Q B C എന്ന് പറയാം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രേണി പൂർത്തിയാക്കുക. ഒന്ന് പൂജ്യം എട്ട് മൂന്ന് ഇരുപത്തിയേഴ് തൊട്ടടുത്ത സംഖ്യ കണ്ടുപിടിക്കണം. ഒന്ന് പൂജ്യം എട്ട് മൂന്ന് ഇരുപത്തിയേഴ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഒന്നിടവിട്ട സംഖ്യകൾ നോക്കുക. ഒന്ന് എട്ട് പിന്നെ ഇരുപത്തിയേഴ്. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ ക്യൂബ്, എട്ടെന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ ക്യൂബ്, ഇരുപത്തിയേഴെന്ന് പറഞ്ഞാൽ മൂന്നിൻ്റെ ക്യൂബ്. ഇനി ഇവിടെ വരുമ്പോൾ പൂജ്യം മൂന്ന് തൊട്ടടുത്ത നമ്പർ ഇതാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ പൂജ്യം എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, ഒന്ന് മൈനസ് ഒന്ന് പൂജ്യം. മൂന്ന് എന്ന് പറഞ്ഞാൽ രണ്ടിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, നാലിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ മൂന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ ഉത്തരം എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് മൂന്നിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക, മൂന്നിൻ്റെ സ്ക്വയറിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒൻപതിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ അതിൻ്റെ സംഖ്യ എട്ടായിരിക്കും. അത് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് ഞായറാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ച് ഏത് ദിവസമായിരിക്കും? അപ്പം നമ്മുടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നത് ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഞായറാണ്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ച് ഏത് ദിവസമായിരിക്കും എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനാദ്യം ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ എത്ര വർഷമുണ്ടെന്ന് നോക്കുക. എത്ര വർഷമുണ്ടെന്ന് ചോദിച്ചാൽ അഞ്ച് വർഷമുണ്ടായിരിക്കും.
ഇനി രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെ എത്ര പ്രാവശ്യം ഫെബ്രുവരി ഇരുപത്തിയൊൻപത് വന്നിട്ടുണ്ടെന്ന് നോക്കണം. ഇപ്പം രണ്ടായിരത്തി ഇരുപത് ഒരു ലീപ്പ് ഇയർ ആണ്, പക്ഷേ അവിടെ ഫെബ്രുവരി ഇരുപത്തിയൊൻപത് ഇൻക്ലൂഡഡ് അല്ല. ഇപ്പം രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെബ്രുവരി ഇരുപത്തൊമ്പതാണ്. അപ്പം ഈ ഒരു റേഞ്ചിനുള്ളിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ ഇരുപത്തിയഞ്ചിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ഫെബ്രുവരി ഇരുപത്തിയൊമ്പത് എത്ര തവണ വന്നു എന്ന് ചോദിച്ചാൽ ഒരേ ഒരു തവണയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിന്. അപ്പം ടോട്ടലി വൺ വരും. ആൻസർ എത്ര ആയിരിക്കും? ആറ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഞായറിൽ നിന്നും ആറ് കുറയ്ക്കുക. ഞായറിൽ നിന്നും ആറ് കുറച്ചാൽ ശനി, വെള്ളി, വ്യാഴം, ബുധൻ, ചൊവ്വ, തിങ്കൾ. ആൻസർ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പറയാൻ പറ്റും തിങ്കൾ. ചോദ്യത്തിലേക്ക് കടക്കാം. ഇപ്പോൾ രാധികയ്ക്ക് മുപ്പതും ഗോപികയ്ക്ക് പതിനെട്ടും വയസ്സുണ്ട്. എത്ര വർഷം കഴിഞ്ഞാലാണ് ഇവരുടെ വയസ്സുകളുടെ തുക അറുപതാകുക? ഇപ്പോൾ രാധിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് മുപ്പത് വയസ്സുണ്ട്, ഗോപിക എന്ന് പറയുന്ന പെൺകുട്ടിക്ക് പതിനെട്ടും വയസ്സുണ്ട്. രണ്ടുപേരുടെയും കൂടെ വയസ്സ് ചേരുമ്പോൾ ആകെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ ആകെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ നമ്മൾക്ക് പറയാം നാൽപ്പത്തിയെട്ടാണെന്ന് പറയാം. ഇനി ചോദിച്ചിരിക്കുന്ന ചോദ്യം, ഈ നാൽപ്പത്തിയെട്ടെന്ന് പറയുന്നത് അറുപതാകണമെങ്കിൽ എത്ര വർഷം കഴിയണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നാൽപ്പത്തിയെട്ട് അറുപതാകണമെങ്കിൽ പന്ത്രണ്ടിൻ്റെ വർധനവുണ്ടായിരിക്കണം. രണ്ട് പേർക്കും കൂടിയാണ് പന്ത്രണ്ടിൻ്റെ വർധനവുണ്ടായിരിക്കുന്നത്. അപ്പോൾ എത്ര വർഷം കഴിയണം എന്ന് ചോദിച്ചാൽ പന്ത്രണ്ട് ബൈ രണ്ട് ആൻസർ എന്ന് പറയുന്നത് ആറ് വർഷമായിരിക്കും. ആറ് വർഷം കഴിയുമ്പോൾ അവരുടെ വയസ്സിൻ്റെ തുക അറുപതാകും.